I'm waiting.
இளைய தளபதி Vijay அவர்கள்.
ഈ ദീപാവലിക്ക് തിയേറ്ററുകളിൽ വെടിക്കെട്ട് തീർക്കാനെത്തുന്ന Vijay ചിത്രമാണ് Thuppakki. Hit maker AR Murugadoss ഇളയദളപതിക്കൊപ്പം ചേരുന്ന ആദ്യ ചിത്രം ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്തു മുന്നേറുമെന്നാണ് കണക്കുകൂട്ടൽ. Vijay വ്യത്യസ്ത ഗെറ്റപ്പുകളിലെത്തുന്ന തുപ്പാക്കിക്കായുള്ള ആരാധകരുടെ കാത്തിരിപ്പുകൾക്കിടയിൽ ചിത്രത്തിന്റെ ഓഡിയോ റിലീസിംഗ് നടന്നു.
Ladies and gentlemen, please put your hands together one more time for the
Harris Jayaraj ഈണമിട്ട 6 ഗാനങ്ങളാണ് ചിത്രത്തിലുള്ളത്. മുരുകദാസും ഹാരിസ് ജയരാജും ഒന്നിക്കുന്ന മൂന്നാമത്തെ ചിത്രമാണ് Thuppakki. ഗൂഗിൾ ഗൂഗിൾ എന്ന് തുടങ്ങുന്ന പാർട്ടി സോങ് പാടിയത് വിജയും ആൻഡ്രിയും ചേർന്നാണ്.
கூகுள் கூகுள் பண்ணி பார்த்தேன் உலகத்தில், இவ போல இங்க இன்னொருத்தி பிறந்ததில்லை. யாஹூ யாஹூ பண்ணி பார்த்தும் இவளை போல இந்த கிரகத்திலும் இன்னொருத்தி கிடைக்கவில்லை. ஓகே.
മദൻ കാർക്കി, നാ മുത്തുകുമാർ, പാ Vijay, വിവേക എന്നിവരുടേതാണ് വരികൾ. സൈനിക രംഗത്തെ കേന്ദ്രീകരിച്ച് കഥ പറയുന്ന തുപ്പാക്കിയിൽ കാജൽ അഗർവാളാണ് വിജയുടെ നായിക. ജയറാം സുപ്രധാനമായൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു.
இந்த படத்தில் வந்து ஒரு ஆக்ஷனை வேறு மாதிரி ட்ரை பண்ணியிருக்கோம். ஆக்ஷன்னா நான் சண்டே சொல்ல வரல, அந்த படத்தோட அப்ரோச்சு அது வந்து கண்டிப்பாக ஆடியன்ஸுக்கு வந்து ஒரு ஃப்ரெஷ்ஷாக இருக்கும். இந்த படத்தில் வந்து ஸ்பெஷல் வந்து ஜெயராம் சார் இருக்கார், ஒரு பெரிய கேரக்டர் பண்ணியிருக்காரு. நல்ல என்டர்டெயின்மெண்ட்டு ரோல் வந்து அவர் தான் எடுத்து பண்ணியிருக்காரு. So Santhosh Sivan sir camera.
Santhosh ശിവന്റെ പേരിനൊപ്പം അമേരിക്കൻ സിനിമാറ്റോഗ്രാഫേഴ്സ് സൊസൈറ്റി അംഗത്വത്തിന്റെ സുവർണമുദ്ര പതിയുന്ന ആദ്യ ചിത്രമെന്ന പ്രത്യേകതയും തുപ്പാക്കിക്കുണ്ട്. Indiavision, Chennai.